ഹലോ.
ആ ദാമു അല്ലേ?
ആ ചേച്ചി, ദാമുവാണ്.
ആ മോൻ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
ആ ചേച്ചി, ഞാൻ ഈ ജംഗ്ഷനിലുണ്ട്.
ഒന്നിവിടെ അത്യാവശ്യമായിട്ട് എൻ്റെ വൈദ്യശാലയ്ക്കൊന്ന് വരൂ കേട്ടോ.
അതിനെന്താ ചേച്ചി, ഞാൻ ഇപ്പോൾ വരാലോ.
ആ ശരി, ഓക്കെ കേട്ടോ.
ആ ഓക്കെ. ആ രാധ ചേച്ചി, തിരക്കിലാണോ?
ആ നീ വന്നോ ദാമു, വാ ഇരിക്ക്.
ചേച്ചി എന്താ വരാൻ പറഞ്ഞേ?
ഞാൻ ദാമുവിനെ വിളിപ്പിച്ചതേ, എനിക്ക് ഒരു മാസത്തെ ഒരു യാത്രയുണ്ട്, ഒരു തീർത്ഥാടനമാണ്. അതായത് ഇന്ത്യ മുഴുവനെ ഒരു തീർത്ഥാടനത്തിന് പോവുകയാണ് ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഈ കട ഒന്ന് നോക്കാൻ ഒരാൾ വേണം, അതാണ് എൻ്റെ ആവശ്യം. എനിക്ക് വളരെ സ്നേഹവും വിശ്വാസമുള്ള ഒരാളെ ഏൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ നിൽക്കുന്നത്. കാരണം ഒരു മാസം കഴിഞ്ഞാലേ ഞാൻ വരുള്ളൂ. അപ്പോൾ ഈ കട അതിൻ്റേതായ രീതിയിലെല്ലാം നന്നായിട്ട് സംരക്ഷിച്ച് നോക്കി ഉണ്ടാക്കണം. അതൊന്ന് പറയാനാണ്, പറ്റുമോയെന്ന് അറിയാനാണ് ഞാൻ വിളിപ്പിച്ചത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ പോകാൻ പുറപ്പെടുന്നത്, ആളെ റെഡിയാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിനാണ് വിളിച്ചത്.
ചേച്ചി ഒരാളുണ്ട്, ഞാനൊന്ന് ചോദിച്ചു കൂടെ അവൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുമെന്ന്. അവനാകുമ്പോൾ വിശ്വസിക്കാം, അവനക്ക് നിന്ന് പരിചയമുള്ള ആളാ. ചേച്ചിക്ക് നല്ല നല്ല കസ്റ്റമർ വന്നാലേ അപ്പം നമുക്ക് നല്ല ആളെ നിർത്താൻ പറ്റുള്ളൂ. ഞാനൊന്ന് നോ വിളിച്ചു നോക്കാം, ഉണ്ടെങ്കിൽ ഞാനേ വിളിച്ചോണ്ട് വരാം. ചേച്ചിയേ
ആ വന്നോ നീ?
ഞാൻ പറഞ്ഞാണതേ വന്നിട്ടുണ്ട്.
ആ വരാൻ പറ.
സിദ്ദീഖ വാ, കയറി വാടാ.
മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് സിദ്ദീഖ്.
മോനിന് മുമ്പ് എവിടെയാണ് ജോലി ചെയ്തിരുന്നേ?
ഞാൻ നാഗാർജുനയിലായിരുന്നു.
ദാമു എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
കടയിൽ നിൽക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞായിരുന്നു, വേറൊന്നും പറഞ്ഞില്ല.
എനിക്ക് ഒരു മാസത്തെ ഒരു യാത്രയുണ്ട്. അപ്പോൾ ഈ കട നോക്കാൻ ഒരാൾ വേണം. അത് ഇപ്പോൾ മോനിപ്പോൾ നാഗാർജുനയിൽ നിന്നുകൊണ്ട് ഇനിയൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ഓർഡർ കൊടുക്കാനായാലും പ്രൈസ് ലിസ്റ്റ് ഇവിടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാലോ. എനിക്ക് വിശ്വാസമുള്ള ഒരാൾ വേണം. അതാ നന്നായിട്ട് കട നോക്കണം. കാരണം കസ്റ്റമേഴ്സിനെ ബിഹേവിയർ, അവരോട് പെരുമാറുന്നതാണ് ഏറ്റവും വലിയ കാര്യം. മനസ്സിലായോ? എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാണ് എനിക്ക്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് നന്നായിട്ട് കട കൊണ്ടു നടക്കണം ഒരു മാസത്തേക്ക്. അതിനാണ് ഞാൻ മോനെ വിളിപ്പിച്ചത്. അപ്പോൾ നിനക്കിവിടെ നിൽക്കാൻ പറ്റുമോ?
അത് കുഴപ്പമില്ല ചേച്ചി, ഞാൻ നിന്നോളാം.
അപ്പം ഞാൻ മറ്റന്നാളാണ് പോണത്. അപ്പോൾ നാളെ തന്നെ ഇങ്ങ് പോന്നു. ഇവിടെ മരുന്നൊക്കെ ഒന്ന് പരിചയപ്പെടണമല്ലോ, ഒരു ദിവസം ഒന്ന് പരിചയപ്പെടുത്തി എല്ലാം റെഡിയാക്കണമല്ലോ. അതുകൊണ്ട് നാളെ തന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ.
അപ്പൊ സിദ്ദീഖ ഓക്കെ അല്ലേ? ചേച്ചി ആള് വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പൊ ആള് നടന്നിട്ട് രാവിലെ വന്നോളൂ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നാ. ഓക്കെ എന്നാ.
ചേച്ചി.
ആ മോൻ വന്നോ? മോനെ കയറി ഇരിക്ക്, കാര്യങ്ങളൊക്കെ പറയാലോ, ഇരിക്ക്. ഇന്നിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മോൻ്റെ സൗകര്യം നോക്കി എവിടേക്ക് എവിടേക്കൊക്കെ നോക്കി എടുത്ത് വെക്കുക. ഏ ദേ അരിഷ്ടങ്ങൾ അത് ഓരോന്നിൻ്റെ ലാബിൽ കാണുമ്പോൾ അതിൻ്റെ എല്ലാം എഴുതിയിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക കേട്ടോ. അതാണ് ഇപ്പം ഇന്നത്തെ ജോലി, അതാണ്. കാരണം ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതൊക്കെ നോക്കി മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ മോനെ, എന്നാൽ ഞാൻ നിനക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ എന്നാൽ പോട്ടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, നാളെ പോകാനുള്ള റെഡി തയ്യാറാക്കാനുള്ള. അതുകൊണ്ട് ഞാൻ എന്നാൽ ഇറങ്ങിക്കോട്ടെ, നീയൊക്കെ നോക്കി ചെയ്തോളാം, കൈകാര്യം ചെയ്യണം കേട്ടോ. ശരി, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. എൻ്റെ നമ്പറൊക്കെ അറിയാമല്ലോ. ഏ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോ, ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ പോയി വന്നിട്ട് കാണാം കേട്ടോ. എല്ലാം നന്നായി നോക്കണേ.
ചേച്ചി ഇപ്പൊ അവിടെ കട അടച്ചിട്ടിട്ടാണോ വന്നേക്കണ, അതോ കടയിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഞാൻ കടയിലൊരാളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് നടക്കണത്. ഇപ്പോഴാണ് ഞാൻ കടയുടെ കാര്യം ഓർത്തത്. അപ്പോൾ എന്തായാലും ഒന്ന് അവിടെ എന്താ ഉള്ളതെന്ന് എനിക്ക് ഫോണിൽ നോക്കി അറിയാം. ഞാൻ നോക്കട്ടെ കേട്ടോ, കടയിൽ നോക്കട്ടെ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ചേച്ചി എന്ത്?
ചേച്ചി ഒരു തീർത്ഥയാത്രക്ക് പോയേക്കാ, കുറച്ചാളായിട്ട് ഞാനാ.
കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നല്ലോ. കർക്കിടക കഞ്ഞി കിറ്റുണ്ടോ?
ആ ഉണ്ടല്ലോ.
കർക്കിടക കഞ്ഞി കിറ്റ്, മുറിവെണ്ണ, ബാക്കിയുള്ള സാധനങ്ങൾ നോക്കി എന്താന്ന് വെച്ചാൽ.
ആ നോക്കട്ടെ. കഞ്ഞിക്കിറ്റ് രണ്ട്, മുറിവെണ്ണ രണ്ട്, ചന്ദ്രപ്രഭ ഗുളിക ഒന്ന്, കർപ്പൂരാതി തൈലം, പ്രമേഹ ടാബ്. ഇനി വല്ലതും വേണോ ചേട്ടാ?
വേറെ ഒന്നും വേണ്ട, അത് മതി, കൂട്ടിക്കാം.
ചേട്ടാ അപ്പോൾ ആയിരത്തി തൊള്ളായിരം രൂപ.
ചേച്ചിയാണെങ്കിൽ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാറുണ്ട്. ആയിരത്തി തൊള്ളായിരം അല്ലേ? രണ്ടായിരം. നൂറ് രൂപ ചേച്ചിക്ക് ഞാൻ കൊടുക്കാനുണ്ട്. അപ്പം ശരിയായില്ലേ? ഓക്കെ.
ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ചേച്ചിയല്ലോ. ഹലോ,
ഹലോ,
ആ എന്താ ചേച്ചി?
ഇന്ന് എന്തെങ്കിലും കച്ചവടം ഉണ്ടായോ?
കച്ചവടം വളരെ മോശമാണ് ചേച്ചി. ഇന്നാണെങ്കിൽ ആകെ അഞ്ഞൂറ് രൂപയുടെ കച്ചവടം ഉണ്ടായത്. ഹലോ ഹലോ, കട്ട് ചെയ്തില്ലേ?
എന്ത് ചേച്ചി പെട്ടെന്ന് ദേഷ്യപ്പെട്ട് വെച്ച ഫോണ്?
ഒന്നും പറയണ്ട എൻ്റെ മോളെ. ഞാനിപ്പോൾ ക്യാമറ നോക്കണ മോള് കണ്ടില്ലേ? ക്യാമറ നോക്കിയപ്പോൾ രണ്ടായിരം രൂപയുടെ കച്ചവടം തന്നിട്ടുണ്ട്. അവൻ എന്നെ വിളിച്ചപ്പോൾ അവൻ പറയണ അഞ്ഞൂറ് രൂപയുടെ കച്ചവടം തന്നോളൂ. ഇങ്ങനെ എന്നെ അവൻ പറ്റിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ഇതൊക്കെ തന്നെയല്ലേ ദിവസവും നടക്കുന്നുണ്ടാവും. അവൻ എത്ര രൂപ എന്നെ ഒരാൾ വിശ്വസിച്ച് കൊണ്ടുവന്ന് ഏൽപ്പിച്ചു തന്നതാ. വിശ്വസിച്ച് നല്ലവനാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു തന്നേക്കുന്നതാ. ഞാൻ ഇവനെ വിശ്വസിച്ച് എങ്ങനെ പിന്നെ ഒരേ കടയിൽ എവിടെയെങ്കിലും പോകും? ഞാൻ ഒരു മാസത്തേക്ക് പറഞ്ഞ് ഏൽപ്പിച്ച് കൊണ്ടുവന്നാക്കിയ ആളാണത്. പക്ഷേ ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇത് കേട്ടിട്ട് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റുമോ? ഞാൻ തിരിച്ചു പോവുക. ഇനിയിപ്പോൾ ഞാൻ യാത്രയിലൊന്നുമില്ല, ഞാൻ തിരിച്ചു പോവുകയാണ്.
സിദ്ദീഖ, ആ ആ ചേച്ചിയാ? ചേച്ചി ഇത്ര നേരത്തെ വന്ന് പോയിട്ട് എന്താ പറ്റിയേ?
നേരത്തെ വരണ്ടി വന്നു എനിക്ക്. നിന്നെ ഞാൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നീ കൊണ്ടുവന്ന ആൾ സൂപ്പർ ആളാണ്.
ആ അത് മതി.
അപ്പം ഞാനേ ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പം ഞാനിവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, അത് എന്നെ രക്ഷിച്ചു. ഞാൻ യാത്രയുടെ ഇടയിൽ ഇവിടുത്തെ കച്ചവടം എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടി ഫോണൊന്ന് എടുത്ത് നോക്കിയതാണ്. ഫോണിനകത്ത് ഞാൻ കണ്ട കാഴ്ച ഞാൻ കാണിച്ചു തരട്ടെ, നോക്കൂ. കണ്ടോ, പത്ത് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയേക്കണ കാശാണ് ഈ ഇരിക്കണ കാശ്. പത്ത് ദിവസം കൊണ്ട് കട പകുതി കാലിയായിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഒരുപാട് കാലിയായി. ഞാനെല്ലാം ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കയറ്റി വെച്ചേക്കാം, ആരും അറിയാതിരിക്കാൻ. കണ്ടോ, ഇത്രയും കിട്ടിയ കാശ്, പത്ത് ദിവസം കൊണ്ട് കിട്ടിയ കാശാ. ഞാൻ എന്താന്നാ ചെയ്യണ്ടേ?
ഓ എൻ്റെ സിദ്ദീഖ, നീ എൻ്റെ പേര് കളഞ്ഞല്ലോടാ. നിനക്കൊരു പണിയില്ലെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഏൽപ്പിച്ച് തന്നല്ലേ, ഇങ്ങനെയാണോ ചെയ്യണേ?
ഞാൻ നല്ലൊരു എമൗണ്ട് അവന് കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അവനാവശ്യത്തിനുള്ളതൊക്കെ അടിച്ചു മാറ്റി. എന്തായാലും ഞാൻ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനി കട അടച്ചിട്ടാലും ഞാൻ സ്റ്റാഫിനെ ഇവിടെ വയ്ക്കില്ല. അത് തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇനിയൊരു അബദ്ധം എനിക്ക് പറ്റരുതല്ലോ, അതുകൊണ്ട് ഇനി അതില്ല.
ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മുടെ ഒരു കൂട്ടുകാരനാണ് ഷിഹാബ്, ഇത് ഷിയാസ്, ഇത് രാധ ചേച്ചി. പിന്നെ നമ്മൾ എല്ലാവർക്കും ഒരു ഒരു ബോധവൽക്കരണം എന്നുള്ള നിലയിൽ ചെയ്തത് പല സ്ഥലത്തൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് അവയർനെസ്സിന് വേണ്ടി ചെയ്തതാണ്. ഇത് രാധ ചേച്ചി നമുക്ക് പറയും. രാധ ചേച്ചി, എത്ര നാളുകളായിട്ട് നമുക്ക് ഈ ഫീൽഡിൽ ഈ നാഗാർജുന നാഗാർജുന അല്ലേ ഏജൻസി, എത്ര എത്ര വർഷങ്ങളായി
അതെ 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 അതെ. ഞാൻ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തോളമായിട്ട് നാഗാർജുനയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഏജൻസി അന്ന് മുതലേ ഉണ്ടായിരുന്നു.
വ്യക്തിയാണ്? ആ ആ വന്നു.
ഇടയ്ക്ക് കുറച്ച് ബ്രേക്കൊക്കെ വന്നു, എന്നാലും ഇപ്പോൾ വീണ്ടും അതിൽ വന്ന് നോക്കി.
ആ ആ
എൻ്റെ ആത്മാവും പരമാത്മാവും ഒക്കെ നാഗാർജുനയാണ് ഇപ്പോൾ.
ഓ ഓ അപ്പൊ ഇത് ഭർത്താവായിട്ട് തുടങ്ങിയതാണോ?
അത്രയും.
എങ്ങനെ ഭർത്താവ്?
അതെ അതെ അതെ. അദ്ദേഹം ഞങ്ങൾ കൊല്ലത്ത് ഇതിൻ്റെ ഏജൻസി ആദ്യം നടത്തി കഴിഞ്ഞ് പിന്നെ നാട്ടിൽ വന്ന് സ്റ്റാഫായിട്ട് കുറച്ച് കാലം ജോലി ചെയ്തു.
ഉവ്വ ഉവ്വ
ഇപ്പോൾ എട്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം വൈദ്യശാലയായിട്ട് കൊണ്ടു നടക്കുന്നു.
കൊണ്ടു നടക്കണം. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ നാഗാർജുനയുടെയും കിട്ടും.
ഒരുവിധം നാഗാർജുന അല്ല, അല്ലാത്ത പല പല കമ്പനിക്കാരുടെ പല സാധനങ്ങളുണ്ട്.
ആ എല്ലാനും കിട്ടും. അപ്പൊ ആയുർവേദ ഉൽപ്പന്നങ്ങളെല്ലാം നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും, പറ്റി കൊടുക്കും.
ഒരുവിധം ഇല്ലാത്തത് ഞാൻ വരുത്തി കൊടുക്കും. നമുക്ക് അങ്ങനെയുള്ള എല്ലാ സംവിധാനവും ഞാൻ ചെയ്യാം.
അപ്പൊ നമുക്ക് നിലവിൽ ഒരു പുതിയ ഷോപ്പും കൂടി എവിടെയെങ്ങാണ്ട് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ.
അത് ഞാൻ മിക്കവാറും ഒരു മാസത്തിന് ശേഷം, അതായത് ഓണം കഴിയുമ്പോൾ മനക്കപ്പടി എന്ന് പറയുന്ന ഷോപ്പുണ്ട്, അതായത് തിരുവനന്തപുരത്ത് തിരുന്ന ടേണിങ്, അവിടെ എൻ്റെ സ്വന്തം പറമ്പ് തന്നെ ഞാൻ റൂം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി.
ആ ഉവ്വ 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 ഉവ്വ
അപ്പോൾ അങ്ങോട്ട് മാറ്റാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഇത് വാടക നമ്മളെ കൊണ്ട് പറ്റണി താങ്ങാൻ പറ്റണില്ല.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് മാറ്റാനായിട്ടാണ് ആലോചിക്കുന്നത്.
ഉവ്വ ഉവ്വ ആ ആ
അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്.
ഉവ്വ ഉവ്വ ഓ അപ്പൊ ചേച്ചീനെ വിളിക്കാനുള്ള നമ്പർ ഒന്ന്, ചേച്ചിയുടെ നമ്പർ ഒന്ന് പറയാമോ ആർക്കെങ്കിലൊക്കെ ബന്ധപ്പെടാനായിട്ട്?
ആ പറയാലോ, അതിനെന്താ ഉണ്ട്.
ചേച്ചീനെ ഒരുപാട് പേര് ഇപ്പൊ ഈ വീഡിയോ കാണുന്നവര് നമ്മുടെ ഈ നാട്ടിലുള്ളവരെല്ലാം ആവൂല, ചേച്ചിയുടെ കൂടെ പഠിച്ചവരൊക്കെ ഉണ്ടാവും ചേച്ചിയുടെ നമ്പർ കിട്ടാത്തവര്.
ആ സംശയമില്ല, എന്നെ സ്നേഹി അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അപ്പൊ ചേച്ചിയുടെ നമ്പർ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഓ പറയാലോ, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റൊമ്പത് പതിനഞ്ച് രണ്ട് എട്ട്.
ആ ആ ആ ആ ആ രണ്ട് എട്ട്. അപ്പൊ ചേച്ചീനെ കാണുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത് ചേച്ചി ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം നമുക്ക് ചെയ്യാൻ പറ്റുമോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരന്മാരെ അതിൽ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്നു. അപ്പൊ ഇവരൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇവരൊക്കെ ദാമോ ഒക്കെ നല്ല ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്തായിരുന്നു പേരിട്ടത് നിങ്ങൾ, സിദ്ദീഖ്, സിദ്ദീഖൊക്കെ അടിപൊളിയാണ്. സിദ്ദീഖ് എന്ന് പറഞ്ഞ കഥാപാത്രം ഷിയാബ് എൻ്റെ മിക്ക വീഡിയോകളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ പരമാവധി വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെയൊക്കെ ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. Okay, thank you.